മലയാളികൾക്ക് സുപരിചിതയാണ് മഞ്ജു പത്രോസ്. ടെലിവിഷനിലൂടെയാണ് മഞ്ജുവിനെ മലയാളികൾ അടുത്തറിയുന്നത്. ഇന്ന് ടെലിവിഷൻ പരമ്പരകളിലും സിനിമകളിലുമെല്ലാം നിറസാന്നിധ്യമാണ് മഞ്ജു പത്രോസ്. സോഷ്യൽ മീഡിയയിലും മഞ്ജു സ്വന്തമായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട്. മഞ്ജുവിന്റെ യൂട്യൂബ് ചാനലിലും ഒരുപാട് ആരാധകരുണ്ട്. ഇതിനിടെ മഞ്ജു പത്രോസിന് ചില ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. തുടർന്ന് താരത്തിന്റെ ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടിയും വന്നിരുന്നു. മഞ്ജു തന്നെയാണ് അക്കാര്യം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചതും. ഇതിനിടെ തന്റെ ആരോഗ്യ പ്രശ്നത്തെക്കുറിച്ച് വിശദമായി മഞ്ജു സംസാരിച്ചിരുന്നു. ഒരു മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് മഞ്ജു മനസ്സ് തുറന്നത്. രോഗമുണ്ടാകുമ്പോൾ തന്നെ നമ്മുടെ ശരീരം പലതരത്തിലുള്ള ലക്ഷണങ്ങൾ കാണിക്കും. അപ്പോൾ തന്നെ അത് മനസ്സിലാക്കി വൈകാതെ ചികിത്സ തേടണം. എന്നാൽ എന്റെ ശരീരം പലതരം ലക്ഷണങ്ങൾ കാണിച്ചിട്ടും അത് അവഗണിച്ചതാണ് എന്റെ ഗർഭപാത്രം നീക്കം ചെയ്യാൻ ഇടയാക്കിയത്. തുടക്കത്തിൽ തന്നെ ചികിത്സിച്ചിരുന്നുവെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ടുകളും സങ്കീർണതകളും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്ന് തനിക്കിപ്പോൾ തോന്നുന്നുണ്ട് എന്നും മഞ്ജു പത്രോസ് പറഞ്ഞു. അഭിനയത്തിനായി മേക്കപ്പ് ചെയ്യുന്നതിനിടെ വല്ലാതെ വിയർക്കുന്നതായിരുന്നു ആദ്യത്തെ ലക്ഷണം. 1.5 വർഷത്തോളമായി ശരീരത്തിന് വലിയ ചൂട് അനുഭവപ്പെട്ടിരുന്നു. കടുത്ത മുടികൊഴിച്ചിൽ, കിതപ്പ്, ക്ഷീണം എന്നിങ്ങനെ പല ലക്ഷണങ്ങളും പ്രകടമായിരുന്നു. പക്ഷേ അതൊന്നും താൻ അഭിനയത്തിന്റെ തിരക്കുകൾക്കിടയിൽ അത്ര കാര്യമാക്കിയില്ലെന്നും മഞ്ജു പറഞ്ഞിരുന്നു. നീണ്ടുനിന്ന രക്തസ്രാവവും അതിനെ തുടർന്ന് ബ്രൗൺ നിറത്തിലുള്ള ഡിസ്ചാർജ് വരാനും തുടങ്ങിയതോടെയാണ് ഗൈനക്കോളജിസ്റ്റിനെ കണ്ടത്. അന്ന് നടത്തിയ സ്കാനിങ്ങിൽ എന്തോ പ്രശ്നം കാണുന്നുണ്ടെന്നും വിശദമായ പരിശോധന നടത്തണമെന്നും ഡോക്ടർ പറഞ്ഞു. ആ പരിശോധനയിലാണ് ഗർഭപാത്രത്തിൽ ഫൈബ്രോയിഡും സിസ്റ്റും നിറയെ ഉണ്ടെന്ന് മനസ്സിലായത്. അതിൽ ചില സിസ്റ്റുകൾ വലുതായിരുന്നു. മരുന്ന് നൽകിയെങ്കിലും ഗർഭപാത്രം നീക്കം ചെയ്യേണ്ടി വരുമെന്ന അവസ്ഥയിലെത്തിയത് അങ്ങനെയാണെന്നും താരം പറഞ്ഞു. ഓവറി നിലനിർത്തി ഗർഭപാത്രം നീക്കം ചെയ്യാം എന്നായിരുന്നു ഡോക്ടർ പറഞ്ഞത്. പക്ഷേ സർജറി ചെയ്യുമ്പോഴാണ് ഓവറിയും പ്രശ്നത്തിലാണെന്ന് മനസ്സിലായത്. അതുകൊണ്ട് അതുകൂടി നീക്കം ചെയ്യേണ്ടി വന്നു. കീഹോൾ സർജറിയാണ് ചെയ്തതെന്നും മഞ്ജു പറഞ്ഞു. തുടക്കത്തിൽ മരുന്ന് കഴിച്ചിരുന്നെങ്കിൽ തനിക്കൊരിക്കലും ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകില്ലായിരുന്നു. നമുക്ക് ഈ പ്രായത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും ഉണ്ടാകില്ല എന്ന അമിത ആത്മവിശ്വാസമാണ് നമ്മെ ചതിക്കുന്നത്.
പേടിയും സമയമില്ലായ്മയും സാമ്പത്തിക പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ടാണ് ചികിത്സ നീട്ടിവച്ചത്. സർജറിയുടെ സമയത്ത് കുടുംബത്തിൻ്റെയും കൂട്ടുകാരുടെയും വലിയ പിന്തുണയുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി എൻ്റെ മകനും ഒപ്പം നിന്നുവെന്നും മഞ്ജു പറഞ്ഞു. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജു പത്രോസ് കടന്നുവരുന്നത്. പിന്നീട് മറിമായത്തിലൂടെ അഭിനയത്തിലേക്ക് കടക്കുകയായിരുന്നു. തുടർന്ന് സിനിമകളിലും സജീവമായി മാറി. ഇതിനിടെ ബിഗ് ബോസിലുമെത്തി. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ മത്സരാർത്ഥിയായിരുന്നു മഞ്ജു. ഇപ്പോൾ സിനിമകളിലും സീരിയലുകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.